അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ ഓ ഗുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പോൾ ഗുലുമാൽ ആ ഗുലുമാൽ. എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്. ഓർക്കാ പുറത്ത് CPM-ന്റെ മൂട്ടിൽ കൂടെ പൊട്ടുകയല്ലേ ഡോ, പൊട്ടുകയല്ലേ?
എന്തോന്ന് പൊട്ടുന്നു, എന്തോന്ന് പൊട്ടുന്നു?
ദൈവമേ എനിക്കെന്തിനീ വിധി എന്ന് പറഞ്ഞുകൊണ്ട് AKG സെന്ററിൽ വന്നിരുന്ന് മോങ്ങിക്കരച്ചിലോട് മോങ്ങിക്കരച്ചിൽ.
ആര്?
നിങ്ങളുടെ കടകംപള്ളി, നിങ്ങളുടെ കടകംപള്ളി റീത്ത് വെക്കാറായോ ഡോ?
അയ്യോ, ആർക്ക്?
അല്ല, മൊത്തത്തിൽ sabarimala വിഷയത്തിൽ.
പോകണേ. അത് പിന്നെ വാസുവിനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഞങ്ങള്.
അതെ, വാസുവിനെ പോലെ സത്യസന്ധ. അയ്യോ അതെ അതെ, ഈ ഡയലോഗ് ഇതെവിടെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ സെയിം ഡയലോഗ്, പാവമാണ് വാസു പാവമാണ് എന്നുള്ള ഡയലോഗ് പോലത്തെ ഒരു ഡയലോഗ് നിങ്ങൾ ഓർത്തെടുക്കൂ, ഓർത്തെടുക്കൂ മാനവരെ, ഓർത്തെടുക്കൂ.
ആ കേട്ടു. അപ്പം
ശിവശങ്കറിന്റെ കാര്യം വന്നപ്പോൾ പിണറായി പറഞ്ഞത് അയാൾ ഒരു പാവമാണ്, സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ.
സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെല്ലാം സത്യസന്ധരാണ്, പക്ഷെ അവര് അടിയിൽ കൂടി പണിയുന്നു.
അതെ, അത് അല്ലല്ല, ഇവരുടെ അടുത്ത് എത്തുന്നത് വരെ അവരൊക്കെ സത്യസന്ധരാണ്. എത്തിക്കഴിഞ്ഞാൽ തൊലഞ്ഞ് തൊലഞ്ഞ് തൊലഞ്ചു പോകാനായിട്ട്.
അങ്ങനെയല്ല, നമ്മളടുത്ത് എത്തുന്നതേ തെറ്റ് ചെയ്യാൻ,
അതെ, മുക്കിനിപ്പോൾ AKG സെന്ററിൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ് തൊലഞ്ചു പോകാനായി ഇനി ഇവിടെ ബാക്കിയൊന്നുമില്ല എന്ന്.
ഞങ്ങളടുത്ത് എത്തുന്നതേ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നാണ് അടക്കടക്കം കരക്കം
അയ്യോ, എത്തുന്ന ഉള്ള കാര്യമല്ലേ അത്, ഉള്ള കാര്യമല്ലേ?
എന്തോ കയ്യിലിരിപ്പ്,
വരൂ അഴിമതിക്കാരെ, ഗുണ്ടകളെ, മറ്റേ തെമ്മാടികളെ എല്ലാം വരൂ, ഈ പാർട്ടിയിലേക്ക് സ്വാഗതം.
വെറും കയ്യിലിരിപ്പ്.
മാലയിട്ട് സ്വീകരിക്കും. വീണ ജോർജാണ് മാലയിട്ട് സ്വീകരിക്കുന്നത്. കണ്ടില്ലേ, അന്ന് പത്തനംതിട്ടയിൽ ഗുണ്ടകളെ, കാപ്പ കേസ് പ്രതികളെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതുപോലെ സ്വീകരിക്കും.
ഞങ്ങളുടെ കടകംപള്ളി
അമ്പലം കൊള്ളക്കാരെ ഇതിലേ ഇതിലേ
ആരമ്പലം കൊള്ളി അല്ല കൊള്ള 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 ഇല്ല, ഞങ്ങള്
നിങ്ങൾ വിഴുങ്ങി. ആ പിന്നെ അയ്യോ പിന്നെ നിർത്ത് നിർത്ത്. ഇവിടെ കടകംപള്ളി വാസുവിന് വേണ്ടി കടകംപള്ളി കരയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നും ആ മറ്റേ മൂപ്പരുടെ അമ്മാവന്റെ മോനാ വാസു എന്ന്. ഒന്ന് ഓർത്തു നോക്കണം. അപ്പോൾ നിങ്ങളുടെ കടകംപള്ളി പറയുകയല്ലേ എടോ ഇവിടുത്തെ മറ്റേ അന്വേഷണ സംഘം മൊണ്ണകളാണെന്ന്, പിണറായിയുടെ അന്വേഷണ സംഘം മൊണ്ണയാണെന്ന് പറയാതെ പറയുകയല്ലേ നിങ്ങളുടെ കടകംപള്ളി ചെയ്തത്?
ഇപ്പൊ ഞങ്ങളുടെ അന്വേഷണ സംഘമായ, നേരത്തെ ഹൈക്കോടതിയിൽ അന്വേഷണ സംഘമായിരുന്നു, ഇപ്പൊ ഞങ്ങളുടെ
കാര്യം നിർത്ത് നിർത്ത്, അല്ലല്ല നിർത്ത് നിർത്ത് നിർത്ത്, പറയട്ടെ. ഹൈക്കോടതി ഉത്തരവിട്ടതനുസരിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞാൽ ആരാണ്? അപ്പൊ ആ അന്വേഷണ സംഘം തെറ്റായ റിപ്പോർട്ട് കൊടുത്തു എന്നല്ലേ നിങ്ങളുടെ കടകംപള്ളി വാസു ഇപ്പൊ നല്ലവനാണ് എന്ന് പറയുമ്പോൾ പറയുന്നത്?
പ്രതികളെ കണ്ടുപിടിച്ച അത് ഹൈക്കോടതി അന്വേഷണം.
എടാ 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 എടാ, മുദ്ര ശ്രദ്ധിക്കണം.
ഞങ്ങൾക്ക് വല്ല തെറ്റുമാണ് ഞങ്ങളുടെ അന്വേഷണം. കണ്ടോ നിങ്ങൾ ഇരട്ട താപ്പ്
അല്ലല്ല അല്ല, നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം. നിങ്ങൾ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ വാസുവിലേക്കൊന്നും എത്തില്ലായിരുന്നു.
എത്തുമായിരുന്നു.
ഹൈക്കോടതി ഉത്തരവിട്ടതനുസരിച്ചുള്ള അന്വേഷണ സംഘം, ഹൈക്കോടതി നേരിട്ടാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് വാസു വരെ എത്തി.
അപ്പൊ ഹൈക്കോടതി
അതാണ് ഞാൻ പറഞ്ഞ മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര ശ്രദ്ധിക്കണമെന്ന്.
വാസുവിനെ പോലെ സത്യസന്ധനായ ഒരു വ്യക്തിയെ ഞങ്ങളുടെ മന്ത്രി കണ്ടിട്ടില്ല. ഞങ്ങളുടെ മുൻ മന്ത്രി.
അപ്പൊ SITയുടെ റിപ്പോർട്ട്
അത് പിന്നെ എന്തോ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാ.
തെറ്റുപറ്റിയതാണോ? നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണോ?
ഞങ്ങൾ വാസുവിനെ സത്യസന്ധനെന്ന് വിചാരിച്ചു പോയി, ഞങ്ങൾ ചെയ്ത തെറ്റ്.
അപ്പൊ നിങ്ങളുടെ കടകംപള്ളി പറയുന്നു സത്യസന്ധനാണെന്ന്. എടാ, നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് നില്ലടോ, ഒരിടത്ത് നില്ലടോ.
സത്യസന്ധനാണ്. അത് പിന്നെ
സത്യസന്ധനാണോ അല്ലേ?
പുള്ളിക്ക് സത്യസന്ധനായ വാസുവിനെ അറിയാവൂ. അതിനപ്പുറത്തേക്ക് വാസുവിനെ പുള്ളിക്ക് അറിയില്ല.
ആ
ഇപ്പോഴല്ലേ മുഖംമൂടി അഴിഞ്ഞു വീണ് എല്ലാം കാണുന്നത്.
അതെ, ഇനി ഞങ്ങൾക്ക് കടകംപള്ളിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നതാണ് കാണേണ്ടത്.
കടകംപള്ളിയുടെ മുഖംമൂടി അഴിഞ്ഞിട്ട് നോക്കിയിരിക്കേ ഉള്ളൂ കേട്ടോ.
കളസം വരെ ഊരി താഴെ കിടക്കുക.
നോക്കിയിരിക്കത്തേ ഉള്ളൂ, നോക്കിയിരിക്കത്തേ ഉള്ളൂ.
എന്നിട്ടാണ് ഈ കരച്ചില്. എന്നിട്ട് എന്റെ അയ്യോ, എന്നിട്ട് എന്റെ നിങ്ങളുടെ കടകംപള്ളി. ആ ആ അയ്യോ ചോദിക്കട്ടെ, മുൻ ദേവസ്വം മന്ത്രിയാണല്ലോ, എന്താ വാ തുറന്ന ഒരു അക്ഷരം മിണ്ടാത്തത്?
വിലങ്ങ് വീഴാൻ വേണ്ടി കാത്തിരിക്കാണ്. കുറെ നിറയാൻ കേട്ടോ. മിണ്ടിയല്ലോ, ഇന്നലെ ഒന്ന് മിണ്ടിയല്ലോ. ഇവിടെ കോൺഗ്രസും BJPയും തമ്മിൽ
എന്ത് ആകെ പറഞ്ഞ എന്തുവാന്നറിയാമോ? ആകെ പറഞ്ഞ ഒരേ ഒരു കാര്യം, വാസുവാവ വാസുവാവ വാസുവാവ. ഒച്ച പോലും പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. മാധ്യമങ്ങൾ പിന്നെ ഊഹിച്ചെടുക്കുമായിരുന്നു എന്തോ ഇങ്ങനെ പറയുന്നേന്ന്. ആ പക്ഷേ സ്വപ്നയ്ക്ക് മെസ്സേജ് അയക്കുമ്പോഴും സ്വപ്നയോട് സംസാരിക്കുമ്പോഴും നല്ല ഒച്ചയുണ്ട്.
അങ്ങനെയല്ല, വ്യക്തമായിട്ട് പറഞ്ഞു തുടങ്ങി. അതെ, ഞങ്ങൾക്ക് നിലപാടുണ്ട്, നിലപാടുണ്ട്.
വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്ന് പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ.
അയ്യോ,
അമ്പലത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്തവനാണെന്ന് തെളിയിച്ചിരിക്കുന്നു.
നിലപാടുണ്ട് ഞങ്ങൾക്ക് നിലപാടുണ്ട്.
അമ്പലത്തിൽ പോലും നിങ്ങൾക്ക് പാട് പോടോ.
ഞങ്ങൾക്ക് പാടല്ല, നിലപാടുണ്ട്, ഞങ്ങൾക്ക് നിലപാട്.
ആ അതെ, വല്ലാതെ കഷ്ടപ്പെടും കേട്ടോ.
വല്ലാതെ മോഹിക്കണ്ട അങ്ങ്.
അതെ അതെ അതെ.
ഞങ്ങളുടെ കയ്യില് വിലങ്ങ് വീഴുമെന്ന് ആരും ഇവിടെ ദിവാസ്വപ്നം കാണണ്ട, മനപ്പായസം ഉണ്ണണ്ട.
ആ അതെ. അയ്യോ, ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് എന്തായി?
സംഗമം നടത്തി
സംഗമം നടത്തി അങ്ങോട്ട് തീർന്നില്ല. പമ്പയിന്ന് പിണറായി ക്ലിഫ് ഹൗസിൽ എത്തിയില്ല. അതിനു മുമ്പേ സ്വർണ്ണ കൊള്ളയുടെ എല്ലാ വിവരങ്ങളും വലിച്ചു പുറത്തേക്ക് ഇട്ടിരിക്കുന്നു.
ഭക്തര് ഞങ്ങൾക്കൊപ്പം വരുമെന്ന് അറിഞ്ഞപ്പോ ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി ഈ
അയ്യപ്പൻ തന്നെ സ്വർണം കൊള്ളയടിച്ചതാണോ എന്നിവർ സംശയിക്കുന്നുണ്ട്.
അങ്ങനെ സംശയമില്ല.
ആണോ അയ്യപ്പ?
പക്ഷെ ഇതെല്ലാം ഇത്രയും കാലം മൂടി വെച്ചിട്ട് ഭക്തൻ ഞങ്ങളെ കൂടെ ആയപ്പോ ഇതെടുത്ത് പുറത്തിട്ടിരിക്കുന്നു.
ആണോ അയ്യപ്പ?
മനസ്സിലായി?
അതെങ്ങനാ ഇപ്പൊ അറസ്റ്റിലായിരിക്കുന്നത് മുഴുവൻ 2019 നിങ്ങൾ അധികാരത്തിൽ ഇരുന്നപ്പോൾ കൊള്ള നടന്ന കൊള്ളയുടെ കാര്യങ്ങളാ.
ഇതൊക്കെ ഇത് ഒരു അവസരത്തിന് വേണ്ടി.
അപ്പൊ വലിച്ചു പുറത്തിട്ടാലും എങ്ങനെ നോക്കിയാലും നിങ്ങളുടെ നെഞ്ചത്തല്ലേ വരുള്ളൂ.
അതെ, പക്ഷെ
അറസ്റ്റിലായവരിൽ ആ കൂട്ടത്തിൽ ഏതെങ്കിലും BJP കാരനുണ്ടോ? കോൺഗ്രസ്സുകാരനുണ്ടോ?
അത് പിന്നെ കോൺഗ്രസും BJP അറിഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് കൊണ്ട് പൊട്ടിക്കാൻ വെച്ചിരുന്നവര്.
ഓ, അവര് മറ്റേ CPM-കാരായ നിങ്ങളുടെ ആൾക്കാരെ കൊണ്ട് കൊള്ളയടിച്ചെന്നാണോ?
അങ്ങനെയല്ല, അവർക്കിത് നേരത്തെ അറിയാമായിരുന്നു.
ആ പിന്നെ
എന്നിട്ട് ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ ഞങ്ങളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഈ സമയം തന്നെ പൊട്ടിച്ചു.
അയ്യോ, നിങ്ങളെ തളർത്താനാണോ പൊക്കാനാണോ എന്നൊന്നും അല്ല നമ്മൾ ചോദിക്കുന്നത്. കൊള്ള നടന്നോ? പെട്ടതാരാ?
അത് ഞങ്ങൾ പിടിച്ചോ, കൊള്ള നടത്തിയവരെ പിടിച്ചോ?
ആരെ? നിങ്ങൾ ആരെയാ പിടിച്ചത്?
ആ പറ, പിടിച്ചു പിടിച്ചു പിടിച്ചു, രണ്ടുവട്ടം പിടിച്ചു.
ആ ആ ആ പിടിച്ച്.
ആ ആ
ആ അല്ല, നിങ്ങളുടെ മറ്റേ ആർഷോ മുണ്ണയ്ക്ക് അടി കിട്ടിയെന്ന് പറയുന്നത് കേട്ടല്ലോ. നിങ്ങൾക്ക് മൊത്തത്തിൽ കണ്ടകശനിയാണല്ലോ, മൊത്തത്തിൽ കണ്ടകശനി.
ഏട്ടനാണിട്ട്. അയ്യോ, ഞങ്ങളെ
അയ്യോ, ഏട്ടന് ടേട്ടായിക്ക് അടി കിട്ടിയതിന് കലിപ്പന്റെ ക്യാന്താരിക്ക് വേദനയുണ്ട്.
ഏട്ടനെ പിടിച്ച് തള്ളി ആ പ്രശാന്ത് ശിവൻ.
നല്ല നല്ല വേഷ കിട്ടിയോടോ?
മേശ കിട്ടിയില്ല, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചു കൊടുത്തു.
ആശുപത്രിയിലാണെന്നൊക്കെ ഒരു കരക്കം, ആശുപത്രിയിലാണെന്നൊരു കരക്കമ്പി കേൾക്കുന്നു.
ആശുപത്രിയിലൊന്നുമല്ല, ഒരു തള്ളി കിട്ടിയാ പിന്നെ ആശുപത്രി പോകാൻ പറ്റും.
ആ അല്ല അല്ല, തൊട്ടടുത്ത നിമിഷം തന്നെ വന്നപ്പോഴത്തേക്ക് ഇവരെ നിങ്ങൾ DYFIക്കാർ തന്നെയല്ലേ അയ്യോ ആർഷോനെ കയ്യേറ്റം ചെയ്തേന്ന് പറഞ്ഞത്?
ഞങ്ങളുടെ ഏട്ടൻ പവർഫുൾ ആയിട്ട് നേരിട്ടു. പിന്നെ കണ്ടതല്ലേ നിങ്ങൾ, അയാൾ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് തള്ളിയിട്ടതല്ലേ.
ആ
പിന്നെ കയ്യേറ്റ് അങ്ങോട്ടും അങ്ങോട്ട് പോയപ്പോഴേക്കും ഞങ്ങളും ബാക്കിയെല്ലാവരും ഒന്ന് പിടിച്ചോണ്ട് പോയി.
ആ അപ്പൊ നിങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് പോവാത്തെന്ത്?
ആശു ചേട്ടനെ ബാക്കിയുള്ളവർ പിടിച്ചോണ്ട് പോയി.
വെറുതെ തല്ലുകൊണ്ട് ചാകണ്ടെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി. പിന്നെ ഒരു കാര്യമുണ്ട്.
അയ്യോ,
അവിടെ നടന്ന മറ്റേ വാഗ്വാദം ഉണ്ടല്ലോ, ആർഷോയും മറ്റേ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്നത്, രണ്ടും മൊണ്ണകളായതുകൊണ്ട് കുഴപ്പമില്ല നമുക്ക്. രണ്ടും മൊണ്ണകളാണല്ലോ.
ഞങ്ങളുടെ ഏട്ടൻ മുണ്ണയല്ല, മിണ്ടായിരുന്നോ?
ആ അയ്യോ പിന്നെ ആ രണ്ടും മൊണ്ണ.
മറ്റേത് മുണ്ണയായിരിക്കും, ഞങ്ങളുടെ ഏട്ടൻ മുണ്ണയല്ല.
ഒന്ന് ഓർത്ത് നോക്കണേ, ഒരു BJPയുടെ എവിടുത്തെ പാലക്കാട്ടെ, ആ പാലക്കാട് അധ്യക്ഷനല്ലേ?
പാലക്കാട് കോർപ്പറേറ്റ്.
ആ ആ അതെ, പാലക്കാട്ട് BJPയുടെ മറ്റേ അധ്യക്ഷനാണ്, അവിടുത്തെ പ്രസിഡന്റാണ്.
അപ്പൊ ഈ അതെന്തോ ആണ് എനിക്കറിഞ്ഞൂടാ. ജില്ലാ പ്രസിഡന്റ്.
ആ മറ്റേ രാഷ്ട്രീയ സംവാദം നടക്കുന്നിടത്ത് വികസനം ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ആ മൊണ്ണ വന്നു എന്ന് പറഞ്ഞ എന്തോന്നറിയാമോ? CPM 10 vote പിടിച്ചാ ഞാൻ ചെരയ്ക്കാൻ പോകുമെന്ന്, ഞാൻ ചെരയ്ക്കാൻ പോകും. എന്നിട്ട് അതും കഴിഞ്ഞ് വീണ്ടും പറയുകയാണ്, ഒരു 10 സീറ്റ് കൂടുതൽ പിടിച്ചു കഴിഞ്ഞാ ഞാൻ ഈ പണി നിർത്തി ചരയ്ക്കാൻ പോകുമെന്ന്.
മനക്കേട് മനക്കേട്
അപ്പൊ ചെരപ്പാണോ അണ്ണന്റെ പണി എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
മനക്കേട് മനക്കേട് മനക്കേട്. അയ്യേ, ചാണകത്തിൽ ചവിട്ടാതിരിക്കും.
മിണ്ടാതിരോടും രാഷ്ട്രീയം പറയാനില്ലെങ്കിൽ വായും പൂട്ടിക്കെട്ടി മിണ്ടാതെ ആ വഴിക്ക് പോകണം. അല്ലാതെ മറ്റേ എതിരാളിയായിട്ട് നിൽക്കുന്ന ആരുടെ അടുക്കൽ ഞാൻ ചരക്കും ഞാൻ ചരക്കുമെന്ന് വല്ല ഈ BJPക്കാരുടെ കൂട്ടത്തിൽ എല്ലാം ഈ മൊണ്ണകളാണോ എന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. മറ്റേ കുറെ മസിലുള്ളതുകൊണ്ട് കാര്യമില്ല അണ്ണാ, കാര്യമില്ല അതിന് കേട്ടോ. കുറച്ച് പറയാൻ എന്തെങ്കിലുമൊക്കെ വകതിരിവുള്ള കാര്യം വേണം. അല്ലേലേ ഈ പ്രശാന്ത് ശിവന് രാഷ്ട്രീയം പറയാൻ അറിയത്തില്ല, ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ് കേട്ടല്ലോ. അതിന് മസിലും പിടിച്ച് മറ്റേ കക്ഷത്തിൽ രണ്ട് ഇഷ്ടിക വെച്ചോണ്ട് വന്നേക്കുവാണ്. എന്തൊക്കെ ഊച്ചാളി തരവാടു.
അതെ, ഞങ്ങള് ഇവിടെ ഈ രാഷ്ട്രീയ തട്ടകത്തിൽ കിടന്ന് കുത്തി മറിഞ്ഞ ആർഷോ ചേട്ടൻ്റെ അടുത്താണ് സംസാരിക്കാൻ പറഞ്ഞത്.
അല്ല നിങ്ങളുടെ എന്തുവായിരുന്നു? ആ അതെ, എല്ലാം കുത്തി മറിഞ്ഞിട്ട് മുണ്ടും പൊക്കി ഓടുന്ന ആർഷോ ചേട്ടൻ്റെ അടുക്കെ. അതാ ഞാൻ പറഞ്ഞത്, അവിടെ നടന്നത് രണ്ട് മൊണ്ണകൾ തമ്മിൽ വാക്കേറ്റമായതുകൊണ്ടും കയ്യാങ്കളി ആയതുകൊണ്ടും നമുക്കത് കോമഡി മാത്രം, കോമഡി മാത്രം.
അയ്യോ, അവിടെ തീപാറും പോരാട്ടം നടക്കുന്ന ആർഷോ ചേട്ടന് രാഷ്ട്രീയപരമായിട്ടുള്ള പക്വതയുണ്ട്.
എന്ത് പോരട്ടോ? എന്നിട്ട് നിർത്ത്. എന്നിട്ട് അവിടുത്തെ കോർപ്പറേഷനിൽ എത്ര സീറ്റുണ്ട്?
അതറിഞ്ഞൂടെ, 10 സീറ്റ് ഞങ്ങൾ നേടും. 10 സീറ്റ് ഞങ്ങൾ, 10 സീറ്റ് കൂടുതൽ ഞങ്ങൾ നേടിയത് ഞങ്ങൾ വാശിയായിട്ട് എടുത്തിരിക്കും.
10 സീറ്റ് കിട്ടണമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവൻ ചരക്കാം. ആ ശരിയാ, പ്രശാന്ത് അണ്ണനെ നിങ്ങൾ ചരപ്പിക്കാൻ വിടണം.
അയ്യോ, അതെ, ചെരപ്പിക്കാൻ ഞങ്ങൾ വിട്ടിരിക്കും. ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളെ
ആർഷ എന്നിട്ട് മാറി ഇരുന്ന് ചരിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും.
ഇതിനിടയ്ക്കുണ്ടല്ലോ കോൺഗ്രസ്സുകാരെ മുങ്ങിക്കളഞ്ഞു.
അത് ശരിയാ കേട്ടോ, രണ്ട് ആൺകുട്ടികളോ?
രണ്ടാൺകുട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പിന്നല്ലാതെ
അപ്പൊ അവരെ നിങ്ങൾ ആൺകുട്ടിയാണെന്ന് സമ്മതിച്ചോ?
ആരെ ആൺകുട്ടിയാണ്, ആൺകുട്ടി ആയതുകൊണ്ടാണ്
മറ്റേ പ്രശാന്ത് ശിവനെ? അയ്യോ അല്ല അല്ല, നിക്ക് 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 നിക്ക്, നിർത്ത് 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 നിർത്ത്. വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ അർജുനായെങ്കിൽ മറ്റേ സ്ലീപ്പർ സെല്ലൊക്കെ വലിച്ചു പുറത്തിട്ടേക്കുന്നുണ്ടല്ലോ.
വീഴ്ച. അങ്ങനെ അർജുൻ ചേട്ടൻ ഇറക്കിയുണ്ടല്ലോ.
നമ്മൾ ISIക്ക് സ്ലീപ്പർ സെല്ലുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, IS ഭീകര സംഘടനയ്ക്കൊക്കെ.
അത് പിന്നെ അതെന്തോ ഒരു സ്ലീപ്പർ സെല്ലിനെ പറ്റി പറഞ്ഞു, എന്തിനാന്തോ
അതുപോലാണോ ഇത്? ആ അല്ല, ഈ മറ്റേ ഇസ്ലാമിക് സ്റ്റേറ്റ്, മറ്റേ ജെയ്ഷെ മുഹമ്മദ്, അൽ ഖ്വയ്ദ, ഇതുപോലത്തെ സംഘടനകൾക്ക് സ്ലീപ്പർ സെല്ലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അത്രയും അത്രയൊന്നുമില്ല, അത്രയൊന്നുമില്ല.
CPM-ന്റെ സ്ലീപ്പർ സെല്ല് നിന്നെ തീർത്തു കളയുമെന്ന്.
പിന്നെ ഞങ്ങളുടെ സഖാവിന്റെ നാട്ടുകാർ മുന്നേട്ട് ദേഹത്ത് തൊട്ട് ഞങ്ങൾ നോക്കി നിൽക്കണോ?
എന്നിട്ട് നിങ്ങളുടെ അപ്പൊ ഇപ്പോഴും മറ്റേ അർജുനായെങ്കിൽ സ്വർണ്ണക്കടത്തുകാരനുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടല്ലേ?
ബന്ധം എടോ പോടോ എന്നൊക്കെ വിളിച്ച് ഞങ്ങൾ സഹിക്കോ?
ഉണ്ടോ പറ.
എടോ പോടോ എന്നൊക്കെ വിളിച്ച് ഞങ്ങൾ സഹിക്കോ?
അല്ല, നിങ്ങളുടെ പാർട്ടിക്ക് സ്ലീപ്പർ സെല്ലുണ്ടെന്നൊക്കെ അങ്ങ് വിളിച്ചു കൂവിക്കളയുന്നടോ.
സഹിക്കോ? ദൈവമേ, മിണ്ടാതിരി, ഇലക്ഷൻ പറഞ്ഞു.
ഏതാണ്ട് ഭീകര സംഘം പോലെയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെന്തോ ആരും ഉറങ്ങുന്ന രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞത് അത്രേ ഉള്ളൂ. അയ്യോ, അത് വലുതാക്കണ്ട എൻ്റെ അമ്മേ.
ആയെങ്കിൽ എന്തായാലും തൊഴിച്ചെറിഞ്ഞിട്ടുണ്ട് MV Govindan. മേലെ ഇമാതിരി വർത്താനം പറഞ്ഞേക്കില്ല തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴും.
ഈ ഗുണ്ടായിസൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട കേട്ടോ. ആ, ഞങ്ങളുടെ അടുത്ത് ഈ ഗുണ്ടായിസൊന്നും നടക്കില്ല. ഞങ്ങളുടെ സഖാവിനെ എടോ പോടോന്ന് വിളിക്കുന്നോ? അറാ
ആരാ അവിടെ?
അറാ അവിടെ പോ, പോടാ.
ആ ഇവിടെ. ആ ആ
ഞങ്ങൾ നിങ്ങൾക്കറിയില്ല. ഞങ്ങള്
എടോ, വിവരവും ബുദ്ധിയില്ലാത്ത ആ പ്രശാന്ത് ശിവൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ബോധമില്ലാത്ത നിങ്ങൾ അതങ്ങ് ക്ഷമിക്കണ്ടേടോ.
ബോധമില്ലാത്തല്ല, ഞങ്ങൾക്ക് ബോധമുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ വലിയൊരു അടി നടന്നില്ല.
ആ
വളരെ വാക്കിനെയും ആശയത്തെയും ആശയം കൊണ്ട് നേരിടാൻ പഠിക്കണം. അല്ലാതെ കയ്യാങ്കളിയും കൊണ്ട് വരെയല്ല വേണ്ടത്. ചോരത്തിളപ്പ് കാണിക്കേണ്ട ഇടമല്ല രാഷ്ട്രീയ അങ്കത്തട്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
ആ ആ ഇത്രയും കാലം ആശയം ആശയം കൊണ്ടേ നേരിട്ടിട്ടുള്ളൂ ഞങ്ങളുടെ നേതാക്കൾ. അവിടെയാണ് രോമത്തിൽ തൊടാൻ വരുന്നത്. എടോ പോടോ.
കണ്ടോ, ഇപ്പൊ കത്തിക്കയറി ആൾക്കാരുടെ ചിരി വരുന്ന. ഇത് പാർട്ടി ക്ലാസ്സിൽ നിന്ന് എഴുതി തന്നാണോ?
അതെ
ആ ആ ബാക്കിയും കൂടെ പറഞ്ഞു തീർത്തോ.
അതെ, രോമത്തിൽ തൊടുക അല്ലെങ്കിൽ എടോ പോടോ എന്ന് വിളിച്ച് നെഞ്ചത്തോട്ട് വരിക, ഇതെല്ലാം രാഷ്ട്രീയമെന്ന് പുതിയ അഡ്മിഷന് പറഞ്ഞു കൊടുത്തേക്ക്.
എന്ന് മറ്റേ ഹെൽമെറ്റിനും ചെടിച്ചട്ടിക്കും യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയടിച്ചു പൊളിച്ച SFI DYFI ചങ്കം.
ആ അത് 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 പിന്നെ പറ്റി ഇത് പിന്നെ ഒരു രാഷ്ട്രീയ ചർച്ചയിലാണോ ഇങ്ങനെ അടിയുണ്ടാക്കേണ്ടതാണോ?
ആ ആ
ഇത്രയും കാലം ഏതെങ്കിലും ചർച്ചയിൽ ഇങ്ങനെ ഒരു അടിയുണ്ടായിട്ടുണ്ടോ? ചോരത്തിളപ്പ് കാണിക്കേണ്ട ഇടമല്ല രാഷ്ട്രീയ അങ്കത്തട്ടെന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
കഴിഞ്ഞോ കഴിഞ്ഞോ?
എന്റെ പ്രസംഗം പിടിച്ചില്ലേ?
ആ കൊള്ളാം, നന്നായിട്ട്.
ഞാനാണ് നാളത്തെ
അതെ, പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് ആ മനസ്സിലാവത്തേ ഇല്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
ഇത് എന്റെ ഉള്ളീന്ന് വന്ന് പറയുന്നത്, എന്റെ ഉള്ളീന്ന് പറയുന്നത്, ആ ഉള്ളീന്ന്.
ആ തന്റെ ഉള്ളിന്നാണേലും ഉരുളക്കിഴങ്ങിന്നാണേലും.
ആ ഞങ്ങളുടെ സഖാക്കന്മാരെ രോമം വീണാ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. നമ്മൾ അതല്ല ചോദിക്കുന്നത്. ആ അതും ചരിച്ചു കളഞ്ഞോ? ആ നമ്മൾ ചോദിക്കുന്നതല്ല, അർജുൻ ആയങ്കിയുമായിട്ട് നിങ്ങളുടെ പാർട്ടിക്ക് ബന്ധമുണ്ടോ?
അർച്ചനായെങ്കിൽ മിണ്ടാനും കൂടെ എനിക്കറിഞ്ഞൂടാ.
ഏ ഏ
അത് പിന്നെ ഞങ്ങളുടെ സഖാവിനെ തൊട്ടപ്പോ പുള്ളി ആവേശം മൂത്ത് ഓടി വന്നേ ഉള്ളൂ.
അല്ലല്ല അല്ല അല്ല, കോൺഗ്രസ്സുകാർ പക്ഷെ പറയുന്നുണ്ടല്ലോ നിങ്ങളോട്, ഇത് നിങ്ങൾ BJPയും CPM തമ്മിൽ അടി നടന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ പരിഹരിച്ചോളൂ എന്ന്.
അത് തന്നെ മാറി നിക്കണ്, ഞങ്ങള്
ആ അത് പിന്നെന്തോ അവരോട് അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഇടി ഉണ്ടാക്കണോ?
മാറ്റി നിർത്തണ്ടേ? അവിടെ അടി ചോര പുഴ ഒഴുകിയിരുന്നെങ്കിലോ? ഓ my God.
ആ അതെ, അതാ പറഞ്ഞത്. എടാ നിങ്ങൾ കുടുംബക്കാര്, നിങ്ങൾ നാളെ ഒന്നാകും.
ഞങ്ങൾ കുടുംബക്കാരനല്ല, ഞങ്ങൾക്ക് വർഗീയതയോട് ബന്ധമില്ല.
ആ ആ ആണ്ട കിടക്കുന്നു.
ഞങ്ങൾ മതേതര മതേ മതേ മതേതര അത് തന്നെ ഞങ്ങൾ അതാണ്.
ആ പറയാനറിയത്തില്ല അത്. ആ അതെ, നിങ്ങൾ അതല്ല, നിങ്ങൾ അതുക്കും മേലെയാണ്.
ഞങ്ങൾക്ക് അതെ, ഞങ്ങൾക്ക് ഇവിടെ ആരെടുത്ത് കൂട്ട്,
ഉളുപ്പില്ലായ്മയ്ക്കൊരു പേരുണ്ടെങ്കിൽ
ഞങ്ങൾക്ക് ജയിക്കാൻ ഇവിടെ ആരെയും കൂട്ട് കൂട്ടുകൂടേണ്ട ആവശ്യമില്ല.
മനുഷ്യനാകണം.
ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് നേരിട്ട് തെരഞ്ഞെടുപ്പ് നേരിട്ട് ജയിക്കാനൊക്കെ അറിയാം. ഇവിടെ ആരെയും കൂട്ടുകെട്ട സഖ്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട.
ആ അണ്ട കിടക്കുന്നു.
ആ ആ ഇവിടെ ആർക്ക്
അല്ല, ഇനി എന്നാ മറ്റേ മോദിയുടെ കാല് പിടിക്കാൻ പോകുന്നേന്ന്?
മോദിയുടെ കാല് പിടിക്കും
പിണറായി ഡൽഹിക്ക് പോകുന്നില്ലേ? ആ ആ ആ ആ ചെല്ല് പോയി ആർഷയ്ക്ക്
അറിയിച്ചേക്കാം കേട്ടോ. ഞങ്ങൾക്ക് അതന്നെ പണി. ഞങ്ങൾക്ക് ഇവിടെ ആരും ഞങ്ങള് പാലക്കാട് ഞങ്ങൾ 10 അല്ല 20 പിടിക്കും. നോക്കിക്കോ, 20 ഉണ്ടോ?
വെറുതെ വേണ്ട വേണ്ട.
അയ്യോ, 15 15 15 ഞങ്ങൾ പിടിച്ചിരിക്കും.
ആ ആ അതെ,
ഇതിനെ ഞങ്ങൾ മറുപടി തന്നിരിക്കും. അടിയിലൂടെയല്ല, വിജയത്തിലൂടെ മറുപടി തന്നിരിക്കും.
ആ അതെ, പൊക്കോ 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 പോയി പോയി ആർഷയുടെ അവിടെ പോയി ചോട്ടി പോയിരുന്ന് കര.
പറഞ്ഞു കൊടുത്തേക്ക് ന്യൂ അഡ്മിഷനോട്. പിന്നെ.
ആ എന്ത് ചെയ്യാനാണ്, olakkede moodu.
Olakkede moodu.